പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ മക്കളിലേക്കും ഒഴുക്കുന്ന വലിയ ഒരു അനുഗ്രഹമാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഫലമാണ് ക്ഷമ. ആ ക്ഷമ ഓരോ വ്യക്തികളിൽ നിന്നും പുറത്തേക്കൊഴുകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും ആവശ്യമാണ്. നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ തിരുവചനത്തിൽ സോളമൻ രാജാവിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ഈ ദാസനും അങ്ങയുടെ ഇസ്രായേലും ഇവിടെ സമർപ്പിക്കുന്ന യാചനകൾ സ്വീകരിക്കണമേ. അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ. സോളമൻ രാജാവിൻ്റെ ജീവിതത്തിൽ സോളമൻ രാജാവ് മാത്രമല്ല, ആ ഇസ്രായേലിലെ എല്ലാ ജനങ്ങളോടുമുള്ള അവർ ചെയ്തു കൂട്ടിയ പാപങ്ങളും അകൃത്യങ്ങളും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സോളമൻ രാജാവിനെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. തുടർന്ന് പറയുകയാണ്, അയൽക്കാരനോട് തെറ്റ് ചെയ്യുന്നവനോട് സത്യം ചെയ്യാൻ ആവശ്യപ്പെടുകയും അവൻ ഈ ഭവനത്തിൽ അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പിൽ സത്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അങ്ങ് സ്വർഗത്തിൽ നിന്നത് ശ്രവിച്ച് ദുഷ്ടനെ കുറ്റം വിധിച്ച് ശിക്ഷിക്കുകയും നീതിമാന് തക്ക സമ്മാനം നൽകുകയും ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ദാസരുടെ മേൽ ന്യായം നടത്തണമേ. ഇവിടെ ന്യായം നടത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം സോളമൻ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ദൈവം തിരഞ്ഞെടുത്ത ഒരു രാജാവാണ്. ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ ദൈവമായ കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരു രാജാവാണ് സോളമൻ രാജാവ്. അവ സോളമൻ രാജാവിന് ഇഷ്ടം പോലെ ജ്ഞാനവും കൊടുത്തു. സർവജ്ഞാനിയായ സോളമൻ രാജാവ് ആ സർവജ്ഞാനത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്, കർത്താവേ, ഈ തിന്മ ചെയ്ത് ജീവിക്കുന്ന എന്നോടും തിന്മയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ദാസന്മാരോടും അങ്ങയുടെ മക്കളോടും അവിടുന്ന് സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥന കേട്ട് അവരോട് ക്ഷമിക്കണമേ എന്ന്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഈ സോളമൻ രാജാവിൻ്റെ മനോഭാവമുണ്ട്. സോളമൻ രാജാവിനെ സംബന്ധിച്ചിടത്തോളം സോളമൻ രാജാവിൻ്റെ കടന്നുവരവ് ഏറ്റവും നന്മയിലായിരുന്നു. ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് കടന്നു വന്ന സോളമൻ രാജാവ് അവസാനം തിന്മ ചെയ്ത് നാശത്തിലേക്ക് പോകുന്നതാണ് കാണുന്നത്. സോളമൻ രാജാവിനെ പറ്റി പഠിക്കുമ്പോൾ എങ്കിലും ആ തിന്മയിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് സോളമൻ രാജാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചിലപ്പോൾ ഓരോ വ്യക്തികളും ഓരോ കുടുംബത്തിലെ രാജാക്കന്മാരാകാം. അവൻ്റെ തലമുറ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ, ആ കുടുംബം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ക്ഷമ എന്ന ഫലം ഒരു കുടുംബത്തിൽ ഉണ്ടാകണം. ഒരു കൂട്ടായ്മ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ കൂട്ടായ്മയിലുള്ളവർ പരസ്പരം കലഹിച്ച് തമ്മിത്തല്ലി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കൂട്ടായ്മ പൊളിഞ്ഞു പോകും. കൂട്ടായ്മ പൊളിഞ്ഞു പോകും. എന്നാൽ പരസ്പരം സഹിച്ചും ക്ഷമിച്ചും സ്നേഹിച്ചും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ ചേർത്ത് നിർത്തിയും അവർക്ക് പ്രോത്സാഹനമൊക്കെ കൊടുത്ത് മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു കൂട്ടായ്മ വളരുകയുള്ളൂ. ഇന്ന് പല കൂട്ടായ്മകളും തളർന്നുവെങ്കിൽ അവിടെ പലതരത്തിലുള്ള സ്ഥാനമാനത്തിനും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുമെല്ലാം ഉള്ളിൽ കിടന്നുകൊണ്ട് നേതൃത്വം വഹിക്കുമ്പോൾ അത് തല്ലിപ്പിരിഞ്ഞ് നശിച്ചു പോകും. ഇത് ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാജാവാണ് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, സ്വർഗത്തിലിരുന്ന് ഇവരുടെ പാപം ക്ഷമിച്ച് അവരോട് ക്ഷമിക്കണമെന്ന്. മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ വീണ്ടും പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് അത് ശ്രവിക്കുകയും അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ പാപം ക്ഷമിച്ച് അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് നൽകിയ ദേശത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണമേ. ജനത്തിൻ്റെ പാപം നിമിത്തം ആകാശം അടഞ്ഞ് മഴയില്ലാതായാൽ അങ്ങ് വരുത്തിയ ക്ലേശം കൊണ്ട് ഇവർ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും അങ്ങയുടെ നാമം ഏറ്റുപറയുകയും പാപങ്ങളിൽ നിന്ന് പിന്തിരികയും ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന ശ്രവിച്ച് അവിടുത്തെ ദാസരായ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് അവരെ നേർവഴിക്ക് നടത്തുകയും അവർക്ക് അവകാശമായി കൊടുത്തിരിക്കുന്ന ദേശത്ത് മഴ പെയ്യിക്കുകയും ചെയ്യണമേ. എത്രയോ മഹത്തമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പാപത്തിൻ്റെ പരിണതഫലമായി ദേശം നശിക്കാതിരിക്കുവാൻ, ജനം നശിക്കാതിരിക്കുവാൻ, ജനത്തിനു വേണ്ടി ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സോളമൻ രാജാവിൻ്റെ ചിത്രവും നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ക്ഷമയുടെ ഉറവിടം തന്നെയാകുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തു പോയ അകൃത്യങ്ങളെല്ലാം ക്ഷമിച്ചെന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകിയെത്തുവാൻ, മറ്റുള്ളവരോട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് കുടുംബത്തിനും കൂട്ടായ്മയ്ക്കും സമൂഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, സോളമൻ രാജാവ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് സോളമൻ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ മക്കളായി തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിച്ച് സ്വർഗത്തിലിരുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.